കുട്ടികളെയും പൂക്കളെയും വളരെയേറെ സ്നേഹിച്ചിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ മേശകളെയും കസേരകളെയും ഡെസ്കുകളെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന ബഹുകുത്ത് വിദ്യാഭ്യാസ മന്ത്രിയെ കുട്ടികളെ കൊണ്ട് അപ്പൂപ്പ എന്നാണ് വിളിപ്പിക്കുന്നത്.
അതെന്താ നീ അങ്ങനെ ഒരു കുത്തും കോണും വെച്ച് സംസാരിച്ചത്?
ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചിട്ട് പിന്നെയും സക്സസ് ആയി വന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോ സാർ ഏത് ബെഞ്ചിലിരുന്നാണ് പഠിച്ചെന്ന് അറിയാനൊരു കൗതുകത്തോടെ ചോദിക്കുക.
ദേ ചന്തേ, വായിക്കെടുക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.
ഞാനും ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലും എല്ലാ ബെഞ്ചിലും ഇരുന്ന് ഇരുന്നിട്ടുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ബെഞ്ചിനോടും ഡെസ്കിനോടും കസേരയോടും ഒക്കെ പണ്ട് തൊട്ടേ നമ്മുടെ മന്ത്രിയപ്പൂപ്പനൊരു പ്രത്യേക ഇഷ്ടമാണ്.
തനിക്ക് രാവിലെ ഈ നാറിയ കഥകളല്ലാതെ നല്ല വർത്താനൊന്നും പറയാനില്ലേ?
ഒരിടത്തൊന്നും ഉറച്ചിരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ മാറി മാറി ഓരോരിടത്തും ഇരിക്കും. ഇരിക്കുക മാത്രമല്ല, അത് ചാടിക്കേറി നിൽക്കും, കിടന്ന് ഉരുളും, ഡാൻസ് കളിക്കും, ബോധം കെട്ട് വീഴും. അങ്ങനെ എത്ര എത്ര കലാപരിപാടികളാണ് നമുക്കുള്ളത്. അതും കൂടെ വിശദമായിട്ട് പറ.
ഇതൊരു അസാമാന്യ പ്രതിഭയാണ് വന്നിരിക്കുന്നത്.
നമ്മൾ ഐക്യകേരള രൂപീകരണത്തിന് ശേഷം നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരണമല്ലോ, ഈ വർത്തമാന കാലഘട്ടത്തിന്റെ അനുസരിച്ച്.
ഏ ഐക്യകേരള രൂപീകരണത്തിന് ശേഷം വിദ്യാഭ്യാസ രംഗത്ത് ഈ വർത്തമാന കാലത്ത് മാറ്റങ്ങൾ വരണമല്ലോ എന്ന് ഇങ്ങനെയുള്ള വാക്കുകളൊന്നും സാധാരണ വരാത്തതാണല്ലോ മന്ത്രി അപ്പൂപ്പ. ഏഹ് വരണ്ട സമയത്ത് പോലും ഇതൊന്നും വരാത്തതാണല്ലോ.
ഇതിനൊക്കെ മറുപടി പറയാൻ നിന്നാലേ വേണ്ട, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാ.
ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഒരു മലയാളിയെ നോക്കി ആ കസേരയിൽ ഇരുത്തിയിരിക്കുകയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. ആ ധാരണ അങ്ങനെ തന്നെ അവരുടെ മനസ്സിൽ നിലനിന്നോട്ടെ, അതില്ലാതാക്കണ്ട. അതുകൊണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ പരമാവധി ഉപയോഗിക്കണ്ട.
എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്താ.
സാർ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയാകാൻ താല്പര്യപ്പെട്ടത്?
സാർ എങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രി ആയത് എന്ന ചോദ്യം ചോദിക്കാതെ പോയത് അണ്ണന്റെ ഭാഗ്യം.
അനാവശ്യം പറയുന്നത് എന്നെ.
സാറിന്റെ സമയത്തെ ഓണാഘോഷവും ഇപ്പം നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഓണാഘോഷവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. ഒരു ജനറേഷൻ ഗ്യാപ്പ് തന്നെ വരുന്നുണ്ട്. അപ്പൊ അതിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
വീണ്ടും ആ ചോദ്യം കറങ്ങി തിരിഞ്ഞ് മറ്റൊരു കുട്ടി ചോദിച്ചിരിക്കുകയാണ്. കാരണം ആദ്യത്തെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയില്ലല്ലോ. ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്. പണ്ടത്തെ ഓണാഘോഷവും ഇപ്പോഴത്തെ ഓണാഘോഷവും തമ്മിലുള്ള വ്യത്യാസത്തെ എങ്ങനെയാണ് കാണുന്നത്? നീ ഇപ്പം മന്ത്രിയപ്പൂപ്പൻ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള രീതിയിൽ വേണ്ട, ഇത്രയും വർഷത്തെ ഈ ഗ്യാപ്പ് അനുഭവിച്ചറിഞ്ഞ ആളെന്നുള്ള രീതിയിൽ ആ അനുഭവം പറയാമായിരുന്നല്ലോ. അതും പറഞ്ഞിട്ടില്ല. ഉരുളുവാണ്, ഉത്തരങ്ങളൊന്നും കൃത്യമായിട്ട് പറയാൻ അറിയത്തില്ല.
നമ്മൾ എത്ര വർഷ വർഷക്കാലത്തെ വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ഒരുപാട് വർഷങ്ങളുടെ വ്യത്യാസമുണ്ട് ഓണാഘോഷത്തിൽ, പഴയ കാലവും പുതിയ കാലവും സംബന്ധിച്ച്.
ആഘോഷം എന്തിനു വേണ്ടിയാണ് അന്ന് നടത്തിയത്, ഇന്ന് നടത്തുന്നത്? ആചാരങ്ങൾക്ക് അന്ന് എന്ത് പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത്, ഇപ്പൊ എന്ത് പ്രാധാന്യമാണ് കൊടുക്കുന്നത്? വസ്ത്രധാരണത്തിലും സംസ്കാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഉൾപ്പെടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്ന് വിശദമായിട്ട് സംസാരിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നു. മറുപടി പറഞ്ഞില്ല.
ഇതിനെന്നാ പറയുന്നേ? കുശുമ്പ്, കുശുമ്പ് തന്നെ ഈ തള്ളക്ക്.
ക്വസ്റ്റ്യൻ രീതിയൊക്കെ മാറ്റിയിരിക്കുന്നു. പാടാണ് പണ്ട് ഉള്ളതിനേക്കാളും. എന്തുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ രീതി മാറ്റിയത്?
കുറച്ച് കൂടുതൽ പഠിച്ചാൽ എളുപ്പമായിരിക്കും. ഒരു
ചോദ്യം എന്തായിരുന്നു? ചോദ്യത്തിന്റെ രീതിയിലുള്ള മാറ്റം, ചോദ്യങ്ങളെ അധ്യാപകർ സമീപിക്കുന്നതിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് ആ ഒരു മാറ്റം വന്നത്? ഇപ്പൊ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് ചോദ്യങ്ങൾ. അതിനുത്തരം പറയണമെങ്കിൽ ചോദ്യങ്ങൾ പണ്ട് എങ്ങനെയായിരുന്നു, ഇപ്പോ ചോദ്യത്തിന്റെ ഘടന എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. അതറിയില്ല.
മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? അന്തസ്. അത് നിങ്ങൾക്കില്ല.